Hello, Renuka ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ മുളകിട്ടത് നിങ്ങൾ ഇങ്ങനെയാണോ വയ്ക്കുക? ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മീൻ മുളകിട്ട കറി പലതരത്തിലാക്കൂലേ? ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ പലതരം മുളകിട്ട കറിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു എളുപ്പത്തിൽ വെക്കാവുന്ന മുളകിട്ട കറിയാണ് കേട്ടോ ഇന്ന് വയ്ക്കുന്നത്. അതിൽ തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ഇടാം. ഞാനിവിടെ സവാളയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. മുളകിട്ട കറിക്കൊക്കെ ഇത്തിരി മുളക് ഇട്ട കറി എന്ന് പറയുമ്പോൾ തന്നെ അതിലിത്തിരി എരിവ് വേണമെന്നാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചധികം, അതായത് മീൻ എനിക്ക് കുറവാണ്, എന്നാലും ഞാൻ മുളക് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ മീൻ എത്രയ്ക്കുണ്ടോ അതിനനുസരിച്ച് മുളക് ഇടുക. മുളകിട്ട കറി എന്ന് പേര് പറയുമ്പോൾ തന്നെ അതാണല്ലോ അല്ലേ? അതിലേക്ക് കുറച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇതിന് ശേഷമാണ് നമ്മൾ കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പില ഇട്ടു. ഇതാണ് കറിവേപ്പിലയാണ് ഇതിലത്തെ മെയിൻ ഒരു രുചിക്കൂട്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇടാൻ മറക്കരുത്, ഇല്ലെങ്കിൽ പോയിട്ട് വേഗം പോയിട്ട് മേടിച്ചിട്ട് വന്നോ കേട്ടോ. ശേഷം ഇവർക്കൊക്കെ ഒരു രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ, ഓയിലൊന്നും ചേർത്തേക്കല്ലേ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം ഇവരെ ഒന്ന് നല്ല യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമുക്കിതിനൊന്ന് ഞമണ്ടി എടുക്കണം. നല്ല ഞമണ്ടി ഇങ്ങനെ നല്ല ആ തക്കാളിനെയൊക്കെ ഒന്ന് നല്ല യോജിപ്പിച്ച് ഞമണ്ടി എടുക്കുക കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് തന്നെ ഇതുപോലെ ഞമണ്ടി കൊടുക്കണേ. തക്കാളിയിൽ പുളിപ്പുള്ളത് കൊണ്ട് പുളി ആവശ്യത്തിന് ചേർക്കുക. നമുക്ക് എത്രത്തോളം കറി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ പുളിവെള്ളം ആ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കണ്ടല്ലോ, കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പക്ഷേ മീൻ വേവാനുള്ള വെള്ളം ഇതിലേക്ക് പോരാ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കേണ്ടതുണ്ടേ. എൻ്റെ കൈ കഴുകിയ വെള്ളവും എല്ലാം കൂടിയിട്ട് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്തു. ഇത് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് ആദ്യമായിട്ട് പാചകം ചെയ്യാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞാൻ പറഞ്ഞു തരുന്നത്. മീൻ മുളകിടാനൊന്നും അറിയാത്തവരൊന്നും ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ യൂട്യൂബ് ഉണ്ടല്ലോ. എന്നാലും ആദ്യമായിട്ട് പാചകം ചെയ്യാൻ അറിയാത്ത കുട്ടികളുണ്ടാവുമല്ലോ, ആദ്യമായിട്ട് ചെയ്യുന്നവർ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ, അതിന് ശേഷം മാത്രം നമുക്ക് മീനിടാം. കറിയൊക്കെ ലെവലായി വരുന്ന നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ടേ, കണ്ടില്ലേ, നല്ലോണം തിളച്ചു. അപ്പം നമുക്ക് ഇതിലോട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച മീനിടാട്ടോ.
മീൻ ഇത് നിങ്ങളെന്താ പറയാന്നറിയില്ല, നത്തലെന്നോ അങ്ങനെ എന്തോ പേരാണ് കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നത്തലെന്നോ നത്തോലിയോ അങ്ങനെ എന്തോ പറയില്ലേ, ആ മീനാണ്, കുഞ്ഞു മീൻ കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് കുറുകി കുറച്ചൊന്ന് വെന്ത് വരട്ടെ, ഈ മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ ഇതുപോലെയുള്ള കയ്യിൽ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതൊന്ന് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ, നല്ല നീളുള്ളതായതുകൊണ്ട് ഇതെടുത്തതേ ഉള്ളൂ. ഇതിട്ടിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ വിട്ടുപോയി. വീട്ടിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഇറക്കി വയ്ക്കുക. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.